പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ smackdown എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ആദ്യമായി പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ് smackdown ബ്രാൻഡിന് മാത്രമായിട്ടുള്ള ഒരു ടാഗ് ടീം ടൈറ്റിൽ ഉടനെ കൊണ്ടുവരും എന്നുള്ളതിൻ്റെ സൂചനകൾ smackdown എപ്പിസോഡിലൂടെ ജനറൽ മാനേജറായ നിക് ഓൾഡിസ് തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. പീറ്റ് ഡൺ, ടൈലർ ബേറ്റി തുടങ്ങിയവരോടാണ് നിക് ഓൾഡിസ് ആദം പിയേഴ്സുമായി ഇത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻ ഞങ്ങൾ നടത്തുന്നുണ്ട്, അനൗൺസ്മെൻറ്റ് വൈകാതെ ഉണ്ടാകുമെന്നുള്ള ആ ഒരു അപ്ഡേറ്റ് പങ്കുവെക്കുന്നത്. അപ്പോൾ ടാഗ് ടീം ഡിവിഷന് കുറച്ചും കൂടി ഊർജ്ജം നൽകുന്ന ഒരു ടാഗ് ടീം ടൈറ്റിൽ സ്പ്ലിറ്റിലേക്കാണ് കാര്യങ്ങൾ എത്താൻ പോകുന്നത്. രണ്ടാമത്തെ അപ്ഡേറ്റ് റെസിൽമാനിയ നാൽപ്പതിൽ നടക്കാൻ പോകുന്ന ഇയോ സ്കൈ വേഴ്സസ് ബെയ്ലി തമ്മിലുള്ള ആ ഒരു വുമൻസ് ചാമ്പ്യൻഷിപ്പിൻ്റെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് ആണ്. ഇന്നത്തെ സ്മാക്ഡൗണിൽ വലിയ നിർണായകമായിട്ടുള്ള ഒരു പോയിന്റാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഡക്കോട്ട കായും ബെയ്ലിയും ടീം ആയിക്കൊണ്ട് കബൂക്കി വാരിയേഴ്സിനെതിരെ ഒരു ടാഗ് ടീം മത്സരമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ മത്സരത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ ഡക്കോട്ട കായ് ടാഗ് വാങ്ങാതെ ഡക്കോട്ട കായ് ബെയ്ലിയെ ചതിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. റെസിൽമാനിയ നാൽപ്പതിലാണ് ഞാനൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിനു മുൻപ് തന്നെ ചെയ്തുകൊണ്ട് ബെയ്ലിയെ ഒരു വലിയൊരു ഫേസ് റെസ്ലറാക്കി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. റെസിൽമാനിയ നാൽപ്പതിൽ ബെയ്ലിയുടെ ഒരു വിജയ സാധ്യത ഇതിനോടൊപ്പം വർദ്ധിക്കുകയാണെന്നുള്ളതും കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. മറ്റൊരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് റെയ് മിസ്റ്റീരിയോയുടെ തിരിച്ചുവരവിനെ സംബന്ധിച്ചും എൽ ഡബ്ല്യു ഒ പഴയ പ്രതാപത്തിലേക്ക് തിരികെ വരുന്നതിനെ സംബന്ധിച്ചുമാണ്. റെയ് മിസ്റ്റീരിയോയുടെ തിരിച്ചുവരവ് ഒരു സർപ്രൈസ് ആണെങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. എന്തായാലും റെയ് മിസ്റ്റീരിയോയുടെ തിരിച്ചുവരവ് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എൽ ഡബ്ല്യു ഒ എന്ന് പറയുന്ന ഫാക്ഷൻ പഴയ പോലെ പ്രതാപത്തിലേക്ക് തിരികെ വരുമ്പോൾ സ്മാക്ഡൗണിൽ നമുക്ക് കിടിലൻ സ്റ്റോറി ലൈനുകൾ ഇനി കാണാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുമുണ്ട്. കാർലീറ്റയും സാന്റോസ് എസ്കോബാറും തമ്മിൽ കളിച്ച സ്ട്രീറ്റ് ഫൈറ്റ് മത്സരത്തിൻ്റെ അവസാന ഭാഗങ്ങളിലാണ് നമുക്ക് റെയ് മിസ്റ്റീരിയോയുടെ ആ ഒരു സർപ്രൈസ് റിട്ടേൺ കാണാൻ സാധിച്ചത്. അടുത്ത smackdown എപ്പിസോഡിലേക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ലോഗൻ പോളിൻ്റെ റിട്ടേൺ കൺഫേം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോബി ലാഷ്ലി വേഴ്സസ് കെരിയോൺ ക്രോസ് തമ്മിലുള്ള സിംഗിൾസ് മത്സരവും കൺഫേം ചെയ്തിട്ടുണ്ട്. അവസാനമായി പങ്കുവെക്കാനുള്ള സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് റോക്കിൻ്റെ ക്യാച്ച് പ്രൈസ് ചെയ്യുന്ന സമയത്ത് Roman Reigns എന്തുകൊണ്ട് തടഞ്ഞു എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. Roman Reigns തടയാനുള്ള കാരണം ഒറ്റവാക്കിൽ പറഞ്ഞാൽ റോമൻ റീൻസിന് അസൂയയാണ്. കാരണം ബ്ലഡ് ലൈൻ്റെ ഒരു ലീഡർ Roman Reigns ആണ്. പക്ഷേ റോക്കും കൂടി ഈ ഒരു സ്റ്റോറി ലൈനിൽ ഇൻവോൾവ് ആയപ്പോൾ റോക്കിലേക്ക് ആളുകളുടെ ഒരു ശ്രദ്ധ പോകുന്നു, റോമൻ റീൻസിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ള ആ ഒരു അസൂയ, അതുമൂലം റോക്ക് ആ ഒരു ക്യാച്ച് പ്രൈസ് ചെയ്യുന്ന സമയത്ത് Roman Reigns തടഞ്ഞു. പിന്നീട് ഇവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ ബ്ലഡ് ലൈനാണ്, ഞങ്ങളൊരു ഫാമിലിയാണ് എന്നൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിലും റോക്കിനെ Roman Reigns തടഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ റോക്ക് ഇങ്ങനെ വന്ന് കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് റോമൻ റീൻസിനും ഇഷ്ടപ്പെട്ടിട്ടില്ല. റോമൻ റീൻസിൻ്റെ മുഖഭാവങ്ങളാണ് ഇന്നത്തെ ആ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള ക്ലോസ് ഷോട്ട് എന്ന് പറയുന്നത്. കാരണം റോക്കിൻ്റെ ആ ഒരു ഇൻട്രൊഡക്ഷൻ സമയത്തൊന്നും റോക്കിൻ്റെ ആ ഒരു വരവൊന്നും റോമൻ റീൻസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും കടിച്ചു മുറിച്ച് Roman Reigns സഹിച്ചു നിൽക്കുന്നു. ഏതെങ്കിലും ഒരു അവസരത്തിൽ റെസിൽമാനിയ നാൽപ്പതിൽ റോക്ക് റോമനെ ചതിക്കാനും അതിലൂടെ കോഡി റോഡ്സ് വിജയിക്കാനുമുള്ള സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും റോമൻ റീൻസും റോക്കും തമ്മിലുള്ള ഒരു മത്സരം നടക്കും. അതിനുള്ള എല്ലാവിധ സ്റ്റോറി ലൈനുമാണ് അവർ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റോക്കും റോമൻ റീൻസും നിലവിൽ ഹീൽ റെസ്ലേഴ്സ് തന്നെയാണ്. അവരുടെ എതിരാളികൾ അത് കോഡി റോഡ്സും സെത്തും തന്നെയാണ്. അതിനിടയിലൂടെ അവർ റോക്ക് വേഴ്സസ് റോമൻ തമ്മിലുള്ള സ്റ്റോറിയും കൂടി ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് നമുക്ക് സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചത്. കൂടാതെ റോമൻ റെയിൻസ് റോക്കിനേക്കാൾ വലിയൊരു സൂപ്പർ സ്റ്റാറായി മാറാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും ഈ ഒരു സ്റ്റോറി ലൈൻ്റെ ഭാഗമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.